വിരിഞ്ഞ പൂക്കളെ കണ്ടുകൊണ്ട് രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് ബീനാമ്മയുടെ തിയറി. പക്ഷേ എൻ്റെ ദിവസം തുടങ്ങിയത് ഈ ദോശമാവിനകത്താണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കുതിർത്ത് വെച്ച അരിയെല്ലാം അരച്ച് രാത്രി ദോശയാക്കാൻ റെഡിയാക്കി വെച്ചിരുന്നു. അതാണ് ആ കാണുന്നത്. ചൂടായ ഇഡ്ഡലി തട്ടിനകത്തേക്ക് ഇഡ്ഡലി ഒഴിക്കണമെന്നാണ് പറയപ്പെടുന്നത്. ഞാനങ്ങനെ ഒന്ന് ഒഴിച്ച് നോക്കിയതാണ്, പക്ഷേ എൻ്റെ കൈയാണ് പൊള്ളിയത്. ഒരു തട്ട ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്ന ഉപ്പിട്ടില്ലെന്ന്. പിന്നെ ആ വെച്ചതിനെ അവിടെ ഇച്ചിരി ഉപ്പ് എക്സ്ട്രാ വെക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ വെച്ചു.
തേങ്ങ വേണോ?
എന്നിട്ട് ചമ്മന്തി ഉണ്ടാക്കാനുള്ള തേങ്ങ അരയ്ക്കാനായിട്ടുള്ള പോക്ക് അതോ കാണുന്നത്. ഉണ്ണിക്കുട്ടനും തേങ്ങ തിന്നാൻ വന്നു. ഒന്ന് തിന്നിട്ട് പിന്നെ കൊണ്ടുചെന്നപ്പോൾ എന്നെ നീ പോടി തള്ളയെന്നുള്ള രീതിയിലായിരുന്നു അവൻ്റെ നോട്ടം. പിന്നെ അവനൊന്നും തിന്നാൻ വേണ്ട. പിന്നെ ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് നോക്കിക്ക്. രാവിലെ എഴുന്നേറ്റുള്ള ഓട്ടപ്രദക്ഷിണങ്ങളിൽ ഒന്നാണിത്. രാവിലെ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കി കഴിഞ്ഞാൽ ജോർജ് കുട്ടിക്ക് കൊടുത്തു വിടാനും ഇഡ്ഡലിയും ദോശയായിരിക്കും സൂപ്പർ. കടുക് പൊട്ടിച്ചു. ഇതെല്ലാവരും ഉണ്ടാക്കണ ചട്നിയല്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചട്നി ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നണില്ല കണ്ടോ. ചുമ്മാ കുഞ്ഞുള്ളി എടുത്ത് പൊട്ടിച്ചു, കുറച്ച് ഇഞ്ചി എടുത്ത് വരട്ടി. ഇത് രണ്ടും കൂടെ സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തേങ്ങ അരച്ച് റെഡിച്ച് റെഡിയായിരിക്കുന്ന സംഭവം ഇതിനകത്തേക്ക് ഇടും. സോറി, അതിന് മുമ്പ് മുളക് പൊടി ഇട്ടായിരുന്നു. ഈ മുളക് പൊടി ഇച്ചിരി ഇട്ടുള്ളൂ, കാരണം ഉണ്ണിക്കുട്ടന് കൊടുക്കണതാണ്, അവന് എരിവ് ഒട്ടും പറ്റത്തില്ല. അപ്പോൾ പാവമല്ലേ. കാരണം ഞങ്ങൾ മുളക് പൊടി വളരെ തുച്ഛമായി, അതുകൊണ്ടാണ് കേട്ടോ അവർ കളറില്ലാതിരിക്കുന്നത്. കഴുകിയിരിക്കുന്ന എല്ലാ സാധനത്തിനും നന്നായിട്ട് ഞങ്ങൾ തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക, ആ പച്ചമണം പോകുന്ന രീതിയിൽ. ആഹാ, ജോർജ് കുട്ടി കാലത്തെ പോകാനുള്ള തിരക്കിൽ പല്ല് തേക്കുന്ന ഭാഗമാണ്. അപ്പോഴത്തേക്ക് ഉണ്ണിക്കുട്ടനെ കുളിപ്പിച്ച് അവനെ ഒരു മൂലയ്ക്കാക്കിയാലേ ബാക്കി കാര്യങ്ങൾ നീക്കുപോക്കുണ്ടാവുള്ളൂ. അതുകൊണ്ട് അവനെ വേഗം സടപട സടപടാന്ന് കുളിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ്റെ ഇഡ്ഡലിയും ചമ്മന്തിയും തിന്നാനായിട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് മുഖം തിരിക്കുന്നുണ്ടില്ലേ, ഭക്ഷണത്തോടെ എന്താർത്തിയാന്നുണ്ടില്ലേ, കണ്ടില്ലേ തീറ്റിക്കാൻ കിടന്ന പാട്. എല്ലാ അമ്മമാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കസേര കയറ്റി ഇരുത്തി കാക്ക, പൂച്ച, കോഴി ഇതൊക്കെ കാണിക്കും. രാവിലെ മാത്രമേ അത് നടക്കുകയുള്ളൂ കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് വ്യായാമമാണ്. അപ്പച്ചയുടെ കൂടെയുള്ള നടത്തം കണ്ടില്ലേ, മടിയാ നടക്കാൻ.
വായോ വായോ നടക്കാൻ വായോ.
ഒരു വയസ്സ് ഒന്നര വയസ്സാവാറായ ചെറുക്കനാ നടക്കാൻ മടി പിടിച്ചിരിക്കുന്നുണ്ടില്ലേ. പിന്നെ ഞങ്ങൾ ജോർജ് കുട്ടിയുടെ കൂടെ ഇറങ്ങി കേട്ടോ. എനിക്ക് ഒരിടം വരെ പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. പക്ഷെ പോയപ്പോൾ ഒരു മുട്ടൻ പണി കിട്ടി. ദോ നമ്മുടെ ബുള്ളറ്റ് പണി മുടക്കി. അവനെ കൊണ്ടുപോയി വർക്ക്ഷോപ്പിലാക്കി വെച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് നട്ടക്കണ്ട വെയിലത്ത് ഞങ്ങൾ പോയ വഴി നടക്കാതെ തിരിച്ചു വന്നിട്ട് കിടന്നുറങ്ങി എണീറ്റ്. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും എന്തോണ്ടേ അമ്മമ്മ അവിടെ ചെടി നനയ്ക്കൽ തുടങ്ങി. അമ്മമ്മയുടെ ലോകം പിന്നെ ഈ ചെടികളും പൂക്കളും ഒക്കെ ആട്ടോ. അതിനോടൊരു വല്ലാത്ത ക്രേസാണ്. പിന്നെ ഒരു സന്തോഷമല്ലേ കണ്ടോ, നിറച്ച് പൂത്ത് നിൽക്കണം. ആ വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ, വീഡിയോ പൂക്കളുടെ എല്ലാത്തിൻ്റെയും കൂടെ കൂടിയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതോ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്തൊരു സാധനം വന്നു. എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ സ്വന്തം ഇടിയപ്പം ഉണ്ടാക്കാനുള്ള എളുപ്പ വഴി. ആ സാധനത്തിലങ്ങ് ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണെന്ന് പറയുന്നു. ഉണ്ടാക്കുമ്പോൾ വീഡിയോ ഇടാം കേട്ടോ. അത് കഴിഞ്ഞാണ് ഞങ്ങൾ ചോറുണ്ണാൻ തുടങ്ങുന്നത്. ഏത് വൈകുന്നേരം നാല് മണിയായപ്പം. അന്നേരം ഒരാൾ പാട്ടും പാടി വന്നെ കണ്ടോ, ഞങ്ങളെ കണ്ടുകൊണ്ട് ഓടി വരുന്ന വരവായി. എന്താ സ്പീഡെന്നറിയോ, നടക്കാൻ മടിയാ മുട്ടയിലിങ്ങനെ ഓടണ കാരണം. കണ്ട ചോറിന് ഇന്നലത്തെ ഞങ്ങളുടെ സാമ്പാറും പിന്നെ എന്തായിരുന്നു വാഴച്ചുണ്ട് കറിയും, പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ബീനാമ. ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവിയൽ കൂട്ടി ചോറും ഉണ്ട്. ദേ നാറാണത്ത് ഭ്രാന്തൻ്റെ സ്വഭാവം കാണണോ? നാറാണത്ത് ഭ്രാന്തൻ മല കയറുവാണെങ്കിൽ ഇവിടെ ഒരാൾ കല്ല് പെറുക്കി മുകളിലിടും, എന്നിട്ടത് ഇതുകൊണ്ട് ഇതുപോലെ വലിച്ച് താഴെ ചാടിക്കും. ഏതാണ്ട് ഏതാണ്ട് അതുപോലൊക്കെ തന്നെ.
എൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ കാര്യം. അച്ചാച്ച കുറച്ച് നേരം എടുത്തുകൊണ്ട് പോകാൻ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് പോയ എൻ്റെ ബഹളം അവിടെ അച്ചാച്ചനെ പേടിപ്പിച്ചു. പാവ അച്ചാച്ച തിരിച്ച് അതുപോലെ കൊണ്ടുപോയി ഇറക്കി വിട്ടു. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു കുറച്ച് സമയം എല്ലാ ദിവസവും തന്നെ ഉണ്ടാവും കേട്ടോ. വൈകുന്നേരങ്ങളിലൊരു ട്രിപ്പ് ഞങ്ങൾ രണ്ടും മാത്രം. അതെല്ലാവർക്കും സത്യത്തിൽ വേണ്ടതാണ് നമ്മുടെ ജീവിതത്തിൽ. വീട്ടിലെ തിരക്കുകളെല്ലാം ഒഴുങ്ങി ഒഴിഞ്ഞു മാറി നമ്മുടെ ഭാര്യയും ഭർത്താക്കളും മാത്രമായിട്ടുള്ളൊരു ലോകം. ഇത് കണ്ടോ നമ്മുടെ മോക്ഷ ആറാട്ടോ. ഞങ്ങൾ വെറുതെ മോക്ഷ ചെന്ന് അവിടെ ഒരു നറുനീണ്ട സർബത്തൊക്കെ അടിച്ച് കയറ്റി പതുക്കെ ഞങ്ങൾ സ്ലോ മോഷനിൽ വൈകുന്നേരം വീട്ടിൽ വന്നു. അങ്ങനെയാണ് എല്ലാ ദിവസങ്ങളുടെയും വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ഇറങ്ങാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ദേ ഇതുപോലൊരു സാധനം ഉണ്ടാക്കിയത്. പക്ഷേ സംഭവം ഫ്ലോപ്പായി പോയി. ഉണ്ടാക്കേണ്ട രീതിയൊക്കെ കാണിച്ചു തരാം. നന്നായിട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ സെറ്റപ്പ് ആവും കേട്ടോ. അത് ഇതുപോലെ തിരി തീർക്കുന്ന പോലെ ഒന്ന് തീർത്തെടുക്കുക. പണ്ട് നമ്മുടെ അമ്മച്ചിമാരൊക്കെ തിരി തീർത്തെടുക്കത്തില്ലേ, അവനെ അങ്ങനെ കോണായിട്ട് വെട്ടി ഇങ്ങനെയൊക്കെ ആക്കി അവസാനം ഒരു ബീഡ്സൊക്കെ കോർത്ത് മൂന്നെണ്ണം അതുപോലെ ഉണ്ടാക്കിയവരെ തമ്മിൽ എല്ലാത്തിനെയും കൂടെ കൂട്ടിക്കെട്ടി ദേ ഒരു ഫ്ലവർ ഉണ്ടാക്കി. എല്ലാ ദിവസവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ടി വി കണ്ടുകൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. എന്നിട്ട് അവനെ എല്ലാത്തിനെയും കൂടെ നമ്മുടെ ഗ്രീൻ ടേപ്പ് വെച്ച് ചുറ്റി പശയൊക്കെ വെച്ച് ഒട്ടിച്ച് ആകെ മൊത്തം ഒരു നേരം പോക്ക് കണ്ടോ. ഇത് ഇതുപോലെ ആക്കി എടുത്തു സംഭവത്തിന്. കുറേ കോലുകളൊക്കെ ഫിറ്റ് ചെയ്ത്. പക്ഷേ ഉണ്ണിക്കുട്ടനും ഇതെല്ലാം കാണാനായിട്ട് കയറി എന്നെക്കൊണ്ട് ഒരു പണി ചെയ്യിക്കത്തില്ല ആശാൻ. എനിവേ സംഭവം ഫ്ലോപ്പായാലും ഞാനവിടെ വെറുതെ സ്റ്റാൻഡ് ഒരു കുപ്പിക്കകത്ത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രസം. എല്ലാം കഴിഞ്ഞ് ഉണ്ണിക്കുട്ടൻ്റെ കളിയും മേളമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി കിടന്നുറങ്ങി. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനി നാളെ കാണാം കേട്ടോ അടുത്ത വിശേഷങ്ങളുമായിട്ട്. ടാറ്റാ.